ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഭയങ്കര ഹാപ്പിയാണ് ഇന്നത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കാലമായി ഞാൻ ഇവിടുത്തെ ഒരു home tour എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ സൗദിയിലുള്ള സമയത്ത് നമ്മുടെ അവിടുത്തെ വീടിൻ്റെ home tour എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ വീടാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് ഇവിടെ പോത്തുകല്ല്, സുൽത്താൻപടി എന്നൊക്കെ പറയും, നിലമ്പൂർ, malappuram ജില്ല, ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീടും പരിസരവും ഒക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ ആദ്യം പറയാം. ഏകദേശം നമ്മൾ ഒരു മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് നോയ്സ് കൂടുതലാണ്. അതാണ് ഞാൻ പിന്നെ സെപ്പറേറ്റ് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാണുന്ന വീടില്ലേ, അത് നമ്മുടെ അമ്മായിയുടെ വീടാണ്. അതായത് ഇവിടുത്തെ ഉപ്പാൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ്. അമ്മായി ഇപ്പം നമ്മുടെ കൂടെ ആയതുകൊണ്ട് ഇപ്പം ആ വീട് നമ്മൾ റെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ തന്നെ നമ്മുടെ ആപ്പാപ്പാൻ്റെ വീട്, അതായത് നമ്മളെ തറവാടാണ്. പണ്ടത്തെ തറവാടൊക്കെ പൊളിച്ച് പിന്നെ ഒരു വേറെ വീട് കയറ്റിയതാണ് കേട്ടോ ആ വീട് വരുന്നത്. പിന്നെ ബാക്കിൽ നമ്മുടെ കുഞ്ഞുട്ടിയാത്ത, മുന്നിൽ കോയാക്ക, അങ്ങനെ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ, ആദ്യം അത് പറയാം. പിന്നെ നമ്മുടെ വീടിന് ഏകദേശം ഒരു 25 വർഷത്തെ പഴക്കമുണ്ട്. കണ്ട അത്രയും തോന്നൂല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ 25 വർഷത്തെ പഴക്കമുണ്ട്. താഴെ ഒരു നിലയ്ക്ക് കേട്ടോ. മേലെ ഇപ്പോൾ ഒരു 10 വർഷം മുന്നെയാണ് മേലെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ താഴെ 25 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ആദ്യം വന്നൊരു വാർപ്പിൻ്റെ വീടാണ് കേട്ടോ. ആ ഒരു പ്രത്യേകത നമ്മുടെ വീടിനുണ്ട്. പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളും പരിസരങ്ങളൊക്കെ കാണാം. ടോട്ടൽ നമ്മുടെ വീട്ടിൽ 6 ബെഡ്റൂമാണ് ഉള്ളത്. താഴെ 4 ബെഡ്റൂമും മേലെ 2 ബെഡ്റൂമാണുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഇപ്പോഴത്തെ ഒരു മോഡൽ പോലെ ലിവിങ് സെപ്പറേറ്റ്, ഡൈനിങ് വേറെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നേരെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്കാണ് കയറി വരുന്നത്. പിന്നെ ജസ്റ്റ് ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ TV ഏരിയയും ഈ ഒരു ഭാഗത്ത് തന്നെയാണുള്ളത്. പിന്നെ ഞാൻ പാച്ചുവിൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഞാൻ തന്നെ സ്വയം ഉണ്ടാക്കിയൊരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ഷോക്കേസാണ് നമ്മുടെ ഹാളിൽ വരുന്നത്. ഇതിലുള്ള ഈ ട്രോഫി മൊത്തം എൻ്റെയും പിന്നെ എൻ്റെ ഹസ്ബൻഡ് അനിയൻ്റെ വൈഫുണ്ട് മിന്നു, അവളുടെയും പിന്നെ ഹസ്ബൻഡിൻ്റെയും എല്ലാവരും ഉണ്ട്. പാച്ചുവിന് കിട്ടിയതും എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി കുറച്ച് മേലെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫാമിലി. ഉപ്പ, ഉമ്മ, പിന്നെ പൂമോൾ താത്ത, എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡ് അനിയൻ, അങ്ങനെ ഇവർ 5 പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ ഒരുപാട് പേരായിട്ടുണ്ട് കേട്ടോ.
ഹാളിൽ നിന്ന് പിന്നെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇതുപോലൊരു വ്യൂ ആണ്. എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. ഇപ്പോഴത്തെ പോലത്തെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് റൂമുകളൊന്നും കാണാത്ത രീതിയിലൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഇത്രയും വർഷത്തെ ഒരു പഴക്കമുണ്ടെങ്കിലും ഇന്നത്തെ കാലത്തും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ വീട് പിടിച്ചു നിൽക്കുന്നുണ്ട് ഇന്നത്തെ വീടിൻ്റെ കൂടെ. പിന്നെ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമും ഒരു നോർമൽ ഒരു ബെഡ്റൂമാണ്. ജസ്റ്റ് ഒരു കട്ടിലുണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡിൽ നമ്മൾ ഷോക്കേസിൽ ഇങ്ങനെ ഷെൽഫ് വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. ഓരോ റൂമിലും സാധനങ്ങൾ ഒക്കെ നോർമൽ ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പിന്നെ വരുന്നത് സെക്കൻഡ് ബെഡ്റൂം. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് ഉമ്മ കിടക്കാറുള്ളത്. ഫസ്റ്റ് കാണിച്ച ബെഡ്റൂമിലാണ് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ അമ്മായി പിന്നെ അമ്മായിൻ്റെ ഒരു ഫ്രണ്ടൊക്കെയാണ് കിടക്കുന്നത്. ഈ കാണുന്ന അലമാര ഉണ്ടല്ലോ, 1999 ഇത് പുത്തൻ പുതിയതായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പഴകിയിട്ടുണ്ട്. അന്ന് കുടിരിക്കലിൻ്റെ സമയത്ത് വാങ്ങിയതാണ്. ഇപ്പോഴും ഉമ്മാക്ക് അതിനോടൊരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ആയതുകൊണ്ട് അത് ഇതുവരെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും നമുക്ക് ഉപകാരം ഉണ്ടായാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ ഹാളിൽ നിന്ന് നോക്കുമ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റെയർ കേസ് വരുന്നത്. ഏകദേശം പണ്ട് വീട് വെച്ച സമയത്ത് ഇവിടെ മേലേക്കുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ കല്യാണമൊക്കെ ആവുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് ഇങ്ങനെ മേലേക്ക് ഉണ്ടാക്കുക എന്നുള്ള പ്ലാനിൽ മേലെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റെപ്പ് ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ വെച്ച സ്റ്റെപ്പാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. അതായത് നമ്മുടെ ഋഷ്യൻ്റെയും മിന്നുവിൻ്റെയും ബെഡ്റൂമാണ്. ഇവിടെയും നോർമൽ ഒരു കട്ടിൽ, പിന്നെ അതുപോലെ തന്നെ ഷെൽഫ് ഓൾറെഡി ചുമരിൽ തന്നെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊരു നോർമൽ ഒരു ബെഡ്റൂമാണിതും. പിന്നെ നേരെ ഇതുപോലെ കിച്ചണിലേക്കാണ് പോകുന്നത്. ഇതായിരുന്നു ആദ്യത്തെ എല്ലാം കൂടി കൂടിയ ഒരു കിച്ചൺ. പിന്നെ ഇപ്പോഴാണ് കുറച്ച് ഞങ്ങളെ കല്യാണത്തിൻ്റെ ഒക്കെ മുന്നെയാണ് പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ പോലെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ എടുക്കണ കാര്യം ഉമ്മാട് പറയാത്തതുകൊണ്ട് ഉമ്മാകെ അവിടെ ക്ലീൻ ആക്കാൻ വേണ്ടി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. പിന്നെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കിച്ചൺ. ഇവിടെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും പിന്നെ നമ്മളൊക്കെ ഫുഡ് ഇരുന്ന് കഴിക്കുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അങ്ങോട്ട് ഹാളിലേക്കൊന്നും പോവാറില്ല. പിന്നെ നേരെ പുറത്തിറങ്ങുക, അത്രേ ഉള്ളൂ. താഴെ വരുന്നത്. പിന്നെ ആ ഒരു റൂമും കൂടി ഉണ്ട്, അവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്, അത് കാണിക്കാം. ഇത് പുറത്തുള്ള ടോയ്ലറ്റാണ് കേട്ടോ. പുറത്തെന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ചാരി തന്നെയാണ്. അതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു ഫീൽ തന്നെയാണ്. നോർമൽ ഒരു ക്ലോസറ്റാണുള്ളത്. സാധാരണ എല്ലാവർക്കും പോകാൻ ഇതാണല്ലോ കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ അകത്തുള്ള ഒരു ടോയ്ലറ്റാണിത്. ഈ റൂമാണ് നമ്മളൊരു സ്റ്റോർ റൂമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ കിടക്കാൻ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം സ്റ്റോർ റൂമായിട്ടും ഭാവിയിൽ നമുക്ക് റൂമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു റൂമാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ടോയ്ലറ്റ് വരുന്നത്. പിന്നെ അകത്ത് ഒരു കോമൺ ടോയ്ലറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ റൂം യൂസ് ചെയ്യും, കാരണം ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് പിന്നെ അങ്ങനെ ആരും ഇവിടെ കിടക്കാറില്ല. അപ്പം ഇങ്ങനെയാണ് അകത്തൊരു ടോയ്ലറ്റ് വരുന്നത്. ഇനി നമുക്ക് മേലേക്ക് പോവാം.
മേലെയാണ് ഞങ്ങളെ ഒഫീഷ്യൽ ബെഡ്റൂം വരുന്നത്. പക്ഷെ കാക്കു സൗദിയിൽ പോയതിന് ശേഷം ഞാൻ മേലെ അങ്ങനെ കിടക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, അതുകൊണ്ട് മേലെ കിടക്കാറില്ല. ഇടയ്ക്ക് എണീക്കണമെങ്കിലോ ബാത്റൂമിൽ പോകണമെങ്കിലോ ഒക്കെ രാത്രി ഒറ്റയ്ക്ക് എണീറ്റ് പോകാനുള്ള ഒരു ധൈര്യം കൂടുതൽ കൊണ്ട് ഞാനിപ്പോൾ കിടക്കാറില്ല, താഴത്താണ് കിടക്കുന്നത്. എന്നാലും എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഡ്രസ്സും എല്ലാം മേലെ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഡെയിലി കയറേണ്ടതായിട്ട് വരും. കുളിക്കാനും എല്ലാ കാര്യത്തിനും ഞാൻ കയറാറുണ്ട് കേട്ടോ. ഇത് മേലെ നമുക്ക് ബാക്കിലേക്ക് പുറത്തിറങ്ങാനുള്ള ഒരു ഓപ്പൺ സ്പേസാണ്. നമ്മൾ മഴക്കാലമൊക്കെ ആയാൽ തുണി തോരിടാനും അതുപോലെ ഓലയും വിറകും ഒക്കെ സേവ് ചെയ്ത് വെക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതലും ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡ് നമുക്ക് ഫ്രണ്ടിലും ഒരു ബാൽക്കണി വരുന്നുണ്ട്, ബാക്കിൽ ഇതേപോലെ ഒരു ഓപ്പണിങ് വരുന്നുണ്ട്. ഇതാണ് മേലെയുള്ള ഒരു ടോയ്ലറ്റ് വരുന്നത്. രണ്ട് റൂമിനും കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ്. റൂമിൽ സെപ്പറേറ്റ് ടോയ്ലറ്റ് വരുന്നില്ല കേട്ടോ. ടോട്ടൽ അപ്പോൾ നമുക്കിവിടെ 3 ടോയ്ലറ്റാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ഒരു ബെഡ്റൂം. ഇവിടെ ഇപ്പോൾ ആരും കിടക്കാറില്ല. ഇവിടെ പൂമോൾ താത്താൻ്റെ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ കിടക്കും. അതേപോലെ ആരെങ്കിലുമൊക്കെ വിരുന്നാരുണ്ടെങ്കിൽ കിടക്കും എന്നല്ലാതെ അധികം ആരും ഇവിടെ കിടക്കാറില്ല. പിന്നെ ഇവിടെ ഒരു തയ്യൽ മെഷീൻ ഉണ്ട്. അപ്പോൾ കൂടുതലും അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്, ഇങ്ങോട്ട് വരാറുണ്ട് എന്നല്ലാതെ പൊതുവെ മേലെ എല്ലാവരും കയറൽ കുറവാണ് ക്ലീൻ ചെയ്യാനല്ലാതെ. പിന്നെ നമ്മുടെ റൂമിലേക്ക് ഇറങ്ങുന്നു. ഇതുപോലൊരു സെക്കൻഡ് ഹാള് വരുന്നുണ്ട്. ഇവിടെ ഓവർ ഫർണിച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓവറായിട്ട് വെറുതെ ഒന്നും വാങ്ങിയിട്ടിട്ടില്ല, ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം വരുന്നത്. ഞാനിങ്ങനെ എന്നും കയറി ഇറങ്ങും എന്നല്ലാതെ കിടക്കൽ വളരെ ഇപ്പോൾ കുറവാണ് കേട്ടോ. നമ്മുടെ ബെഡ്റൂമിലും നോർമൽ ഒരു കട്ടിലും പിന്നെ ഇവിടെ ചുമരിൽ തന്നെ വരുന്ന ഒരു ഷെൽഫുമാണ് നമുക്കും വരുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു 2-3 ഫോട്ടോ ഫ്രെയിം, ലൈറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂം. ഇനി ഇത് പുറത്തേക്കുള്ള ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെയും പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് ആ റോഡിൻ്റെ താഴെ വരെ കാണാം. പിന്നെ ഈ മരത്തിലെ ചക്കപ്പഴം പഴുക്കുന്ന സമയത്ത് ഇവിടുന്ന് പറിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. എളുപ്പം കൈ കൊണ്ട് തന്നെ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഫുൾ എന്ന് പറയുന്നത്. ഒരു സ്റ്റോർ റൂം മാത്രമേ ഞാൻ കാണിക്കാത്തുള്ളൂ, അല്ലാത്തെല്ലാം കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരുപാട് സാധനങ്ങൾ കൊണ്ട് ഇട്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.